ഈ വേടൻ്റെ വേട്ടയാടലാണ് ഇപ്പോൾ kerala ത്തിൽ നടക്കുന്നത്. എന്തിൻ്റെ പേരിലാണ് ഈ വേടനെ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? സർവകലാശാലയിൽ വിളിച്ച് ആദരിക്കുന്നു, സിലബസിൽ ഉൾപ്പെടുത്തുന്നു. സുകുമാരൻ അഴീക്കോട് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുണ്ടെങ്കിലോ അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ എൻ്റെ സകല ഡിഗ്രികളും ഞാൻ തിരിച്ചു തരുന്നു, ഈ സർവകലാശാലയിൽ എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ അദ്ദേഹം പറയുമായിരുന്നു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാഗര ഗർജനം കേൾക്കാം.
എനിക്കൊന്ന് കേൾക്കാമായിരുന്നു. എന്തിൻ്റെ പേരില്ല മലയാളികൾക്ക് എന്ത് പറ്റി? അയ്യങ്കാളിയുടെ മഹത്വമൊക്കെ നമുക്കറിയാം. അയ്യങ്കാളിയേക്കാൾ വലിയ ആളാണോ വേടന്? അയ്യങ്കാളിയുണ്ട്, പണ്ഡിറ്റ് KP കറുപ്പനുണ്ട്, ശ്രീനാരായണ ഗുരുവുണ്ട്, ചട്ടമ്പിസ്വാമികളുണ്ട്. ഇവർ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളെയൊക്കെ നമ്മളിപ്പോഴും ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുമുണ്ട്.
വിജയനാഥേ, ഇപ്പം kerala ത്തിൽ നടക്കുന്നത് വിവരദോഷത്തിൻ്റെ ആഘോഷമാണ്. വിവരദോഷത്തിൻ്റെ ആഘോഷമാണ്. അങ്ങനെയുള്ള ഒരു സാമൂഹിക അവസ്ഥയിൽ നമ്മൾ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ഇപ്പം നോക്കൂ, വിദ്യാഭ്യാസ മന്ത്രി തന്നെ വിവരദോഷം കാണിക്കുന്നു. രാജ്ഭവനിൽ ഗവർണറെ ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ട് താൻ എന്തോ വലിയൊരു വിപ്ലവം അവിടെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതിന് മുമ്പ് തന്നെ മന്ത്രി പ്രസാദ് കയ്യടി കിട്ടാൻ വേണ്ടിയും വോട്ട് കിട്ടാൻ വേണ്ടിയും ഇങ്ങനെയുള്ള വളരെ അരോചകവും വിവരദോഷവുമായിട്ടുള്ള പ്രവൃത്തികൾ കാട്ടിക്കൂട്ടിക്കൊണ്ടേയിരിക്കുന്ന ആഘോഷിക്കുകയാണ്. ഈ ഭാരതാംബ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഭാര്യയല്ല, ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ കുടുംബത്തിലെ ഭാര്യയല്ല. പിണറായി വിജയൻ എന്താ കാണിച്ചത്? അവിടെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കമ്മീഷനിങ്ങിന് പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് ഔദ്യോഗിക പക്ഷത്തുള്ള, ഔദ്യോഗിക പക്ഷം പാർട്ടിയുടെ പക്ഷമല്ല, ഉദ്യോഗസ്ഥന്മാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ മാത്രം പങ്കെടുക്കേണ്ട അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു സമ്മേളനത്തിൽ ആരെയൊക്കെയാണ് കൊണ്ടുവന്നത്? ഭാര്യ, മോള്, കൊച്ചുമ, ഇവരെ എല്ലാം കൊണ്ടുപോയി അവർക്കിരിക്കാൻ വെച്ചിരിക്കുന്ന പ്രോട്ടോകോൾ അനുസരിച്ചുള്ള കസേരകളിൽ പിടിച്ചിരുത്തി. അങ്ങനെ വല്ലതും ചെയ്തോ ഗവർണർ? അദ്ദേഹത്തിന് മക്കളൊക്കെ ഉണ്ട്. മക്കളെ പിടിച്ച് ഈ ചടങ്ങിൻ്റെ, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ചടങ്ങിൽ പിടിച്ച് കസേരയിൽ ഇരുത്തിക്കൊണ്ടാണോ വന്നത്? ആ അല്പത്തം കാണിച്ചോ? വിവരക്കേട് കാണിച്ചോ? എന്നിട്ട് എൻ്റെ മകളും ഭാര്യയായോണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല, അതിന് ആരും ഒന്നും ചോദ്യം ചെയ്യാനില്ലല്ലോ.
ആ എന്നിട്ടാണ് ഭാരതാംബ.
എന്നിട്ട് ഈ ആവശ്യമില്ലാത്ത വിശേഷണം കൊടുത്ത് പിണറായിയെ കയറ്റുകയാണ്. കഴിഞ്ഞ ദിവസം PN പണിക്കരുടെ മകൻ ബാലഗോപാൽ, അദ്ദേഹം പിണറായി വരദാനമാണ് പോലും.
തമാശ തമാശ തമാശ. നോക്കൂ, അതിൻ്റെ മറുവശം കൂടെ നോക്കൂ. നിങ്ങൾ കാണിക്കുന്ന വിവരദോഷത്തിൻ്റെ ആഴം നിങ്ങൾ തന്നെ ഒന്ന് ആത്മപരിശോധന നടത്തൂ. കഞ്ചാവും തെറിയും നടക്കുന്ന വേടനെ വേദിയിൽ വിളിച്ചാദരിക്കുന്നു. തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ഒരിക്കൽ PDP നേതാവുള്ള അബ്ദുൽ നാസർ മദനിയെ ആവേശപൂർവ്വം കടൽ തിരകളെ സാക്ഷി നിർത്തിക്കൊണ്ട് വേദിയിലേക്ക് ആനയിച്ച് സ്വാഗതം ചെയ്തവരല്ലേ ഇവർ?
മദനി
വേടനെ അതുപോലെ തന്നെ പട്ടികജാതി വർഗ ഫണ്ട് മുഴുവൻ ചെലവാക്കിക്കൊണ്ട് വേടന് കൊടുത്തു. പാവപ്പെട്ട ഗോത്രവർഗ പട്ടികജാതി വിഭാഗങ്ങൾക്ക് കിട്ടേണ്ട ഫണ്ട് അങ്ങനെ പുട്ടടിച്ചു മാറ്റിയെന്ന് പറയുന്നത് ഇയാളുടെ റാപ്പ് ഡാൻസ്. ഇയാളുടെ റാപ്പ് ഡാൻസ് കണ്ടിട്ട് ഇവിടുത്തെ ആദിവാസി ഗോത്ര വിഭാഗം എന്ത് നേട്ടമുണ്ടാകുന്നത്? ഇയാളുടെ റാപ്പ് എന്തെന്ന്
ഇതെന്ത് കവിത, എന്ത് കവിതയാണ് രാജേന്ദ്ര? ഇത് കവിതയാണോ? ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളത് എഴുത്തച്ഛനെയും ചെറുശ്ശേരിയെയും ഒക്കെയാണ്.
നമ്മുടെ സംസ്കാരമാണോ അത്? ആദിവാസികളുടെ നൃത്തങ്ങൾ നോക്കൂ, ഞാൻ ചെയ്തിട്ടുണ്ട്. തേക്കടി പോകും, നിങ്ങൾക്ക് അവരോടൊപ്പം നിന്ന് നൃത്തം ചെയ്യാം. എത്ര പേര് പോകുന്നുണ്ടതിന്? അത് നാണക്കേടാ. അവരോടൊപ്പം ഞാൻ നിന്ന് ഡാൻസ് ചെയ്യാം, അതിൻ്റെ സ്റ്റാമിന ഭയങ്കരമാണ്. അവരോടൊപ്പം നിന്ന് നമുക്ക് ഡാൻസ് ചെയ്യണമെങ്കിലേ എത്രമാത്രം സ്റ്റാമിന ഉണ്ടെന്നറിയാം അവർക്ക്. വാസ്തവം പറഞ്ഞാൽ അവരെയൊക്കെ കൊണ്ടുവരേണ്ടത് നമ്മുടെ സ്പോർട്സിൽ കൊണ്ടുവന്ന് സ്പോർട്സ് സ്റ്റാറുകളായതിനെ അത്രമാത്രം സ്റ്റാമിനയുള്ളവരാണ് അവർ, അറിയാമോ? അവർ
അല്ല, എനിക്കൊരു സംശയം, ഈ പിന്നെ വലിയ ഡോക്ടറേറ്റൊക്കെ നേടിയിട്ടുള്ള CPM പിന്നെ പ്രൊഫസർമാരൊക്കെ ഇനി ക്യാമ്പസിൽ നിന്നുകൊണ്ട് വേടൻ്റെ കവിത എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു കാലമായിരിക്കും വരുന്നതല്ലേ?
വേടൻ അതെ സിലബസിൽ പെടുത്തിയല്ലോ ഇപ്പോൾ. വേടൻ ഇപ്പോൾ സെലിബ്രിറ്റി അല്ലേ, വേടൻ സെലിബ്രിറ്റി.
രാജേന്ദ്രൻ ഓർക്കുന്നുണ്ടോ VKൻ്റെ അധികാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ വലിയ പ്രക്ഷോഭം നടന്നതാണ്.
ആ അറിയാം.
അധികാരം എന്ന് പറഞ്ഞാൽ അധികാരം നോവല്, വലിയ വിവാദമായതാണ്.
ആ പിന്നെ വായിച്ചിട്ടുള്ളത്. ആ അതെ. അപ്പോൾ ഈ അതാണ് വിവരമുള്ളതിനെതിരെ പ്രതിഷേധവും വിവരദോഷത്തിന് അതിൻ്റെ ആഘോഷവുമാണ് നടക്കുന്നത്. ഒരു വിവരദോഷമാണ് ഈ വേടൻ. നമുക്കറിയാമല്ലോ, എനിക്ക് വാൽമീകി രാമായണത്തിലെ രാവണനെ അറിയാം, ശ്രീരാമനെ അറിയത്തില്ലെന്ന് പറഞ്ഞ വിവരദോഷിയാണ്. എനിക്ക് ഗോഡ്സെയെ അറിയാം, മറിച്ച് മഹാത്മാഗാന്ധിയെ അറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു വിവരദോഷം. അല്ലെങ്കിൽ എനിക്ക് മുഹമ്മദ് അലി ജിന്നയെ അറിയാം, മഹാത്മാഗാന്ധിയെ അറിയില്ല എന്ന് പറഞ്ഞ പോലെ വിവരദോഷം പറയുന്ന ഒരാളിനെയാണ് കൊണ്ടുവച്ച് ആഘോഷിക്കുന്നത് എല്ലാ ചടങ്ങുകളും സെലിബ്രിറ്റിയായിട്ട്. വിവരമില്ലാത്ത കുറേ ആൾക്കാർ ഇദ്ദേഹത്തിനെ പൊക്കിയെടുത്തുകൊണ്ട് നടന്നിരിക്കും. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ വേണമെന്നുണ്ടോ?
അല്ല, കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ കാര്യവട്ടത്ത് ക്യാമ്പസിലെ പൊളിറ്റിക്സ് വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ ആയിരുന്നല്ലോ.
വോട്ടോ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഒരുപക്ഷെ പഠിപ്പിക്കാൻ കൊള്ളില്ലാത്തതുകൊണ്ടായിരിക്കാം അത് കളഞ്ഞിട്ട് മറ്റു പണിക്ക് പോയത്.
ആ
അദ്ദേഹം വേടനെ ഇരുത്തിക്കൊണ്ട് ബഹുമാനത്തോടെ ചോദിക്കുകയാണ്, അങ്ങ് 7ാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ, അങ്ങയുടെ കവിത MAക്കും BAക്കും പഠിക്കാനുണ്ടല്ലോ എന്ന്.
ആ ഓ
വൈക്കം മുഹമ്മദ് ബഷീർ എവിടെ വരെ പഠിച്ചിട്ടുണ്ട്? 7ാം ക്ലാസ് അല്ലേ? 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ബഷീർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാനായിട്ട് വണ്ടി കയറി കോഴിക്കോട്ടേക്ക് പോയത്.
ഏതാ? അതെ. ആ
പക്ഷേ ബഷീറിൻ്റെ ലോകപരിചയം എവിടെ കിടക്കുന്നു? വേടൻ എവിടെ കിടക്കുന്നു? ഈ വേടനെ വാഴ്ത്തുന്ന ഈ മൊട്ട അരുൺകുമാറിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് വെറും തറയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതും മറ്റൊരു വിവരദോഷി. അദ്ദേഹം അല്ലേ പത്രത്തിലെ പരസ്യം കൊടുത്തിട്ട് ഞെട്ടിക്കുന്ന വാർത്തയായിട്ട് ആളുകളെ ഞെട്ടിച്ച ആളല്ലേ. കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. പുള്ളിക്ക് ഇക്കണോമിക്സ് അറിയാമായിരിക്കും. പത്രപ്രവർത്തനം മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നതിൻ്റെ ABCD അറിയത്തില്ല. ചുമ്മാ ഇപ്പം പിന്നെ ജനങ്ങൾ എന്ത്
ഭാഷ ഉച്ചരിക്കുന്നതിൽ ദന്ത്യം മാത്രമേ ഉള്ളൂ കേട്ടോ, കടിച്ചു പിടിച്ചാണ്.
അതെ കാണിച്ചാ
ഓഷ്ട്യവും താലവ്യമോ ഒന്നുമില്ല എന്നുള്ളതാണ്.
അല്ല, ചൊവ്വ നേരെ ഉച്ചരിക്കാൻ കഴിവുള്ള ഒരൊറ്റ അവതാരകൻ malayalam ത്തിലെന്നുള്ളതിൻ്റെ ബബ്ബ ഹംസെന്ന് ഫമ്പിളി ചെയ്യാതെ ഒരൊറ്റ വാക്ക് പറയുന്നത് നമ്മൾ നോക്കൂ. ഇത് ഇംഗ്ലീഷ് മാധ്യമം kerala ത്തിൽ തന്നെ ഉണ്ടല്ലോ, ഒരു TV കൊടുക്കുന്നുണ്ട് ഇംഗ്ലീഷ് വാർത്ത. അതുപോലും എത്ര മനോഹരമായ ഉച്ചാരണത്തിൽ യാതൊരു ഫംബ്ലിങ്ങും ഇല്ലാതെ കൊടുക്കുന്നത്. ഇവിടെ ഓരോ നിമിഷത്തിലും ഓ ഓ ഓ എന്നുള്ള ഫംബ്ലിങ്, അതായത് ഈ അവതരണത്തിലെ ഗ്രാമർ മിസ്റ്റേക്കുകൾ നടത്തിക്കൊണ്ടാണ് വലിയ അവതാര പുരുഷന്മാരായിട്ട് ഇവരങ്ങ് വിളഞ്ഞാടുന്നത്. malayalam ചവിട്ടി അരയ്ക്കപ്പെടുകയാണ് അവരുടെ നാവിലും ചുണ്ടിലും ഈ പറയുന്ന ഓട്ടത്തിലും അതുപോലുള്ള ശബ്ദ പ്രഘോഷണങ്ങളിലുമെല്ലാം.
അല്ല, ഞാൻ ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ പിന്നെ ഇദ്ദേഹത്തിന് എന്താ വേടന്, ഈ വേടന് എന്താ അയ്യങ്കാളി പുരസ്കാരമൊക്കെ കൊടുക്കുന്നു. പുരസ്കാരം ഏത് വേണേലും കൊടുത്തോട്ടെ, പൈസ കൊടുത്താൽ ആർക്കും ഏത് വഴിയിലൂടെയും കിട്ടും.
വോട്ട് കിട്ടാൻ
പക്ഷേ ഈ അയ്യങ്കാളിയൊക്കെ വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്. ഇവിടെ ഇപ്പോൾ ഈ ജാതിയുടെ പേരിൽ ഒരു ഡിസ്ക്രിമിനേഷനും kerala ത്തിലും ഇല്ല. അങ്ങനെ ആരെയും വേർതിരിച്ച് നിർത്തുന്നില്ല. പിന്നെ എല്ലാവരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തിനാണ് ഈ വേടൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുന്നത്?
അയ്യങ്കാളിയെ അപമാനിക്കലാണ്. അയ്യങ്കാളി കഞ്ചാവ് കഴിച്ചും കള്ള് കഴിച്ചും തെറി പാടിയുമല്ല ആളായത്. തൻ്റെ ഇടത്തോടെ നെഞ്ചു വിരിപ്പോടെ നെഞ്ചുയർത്തിക്കൊണ്ട് നട്ടെല്ല് നിവർത്തി നിർത്തിക്കൊണ്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് സവർണ മേധാവിത്വത്തിൻ്റെ നട്ടെല്ലിന് മുകളിൽ കൂടി വില്ലുവണ്ടി ഓടിച്ചുകൊണ്ട് കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് kerala ത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്തേക്ക് വന്നത്. അല്ലാതെ ഈ വൈകൃതമായിട്ട് കാലുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി തെറിപ്പാട്ടുകളും പാടിക്കൊണ്ട് ആളായിക്കൊണ്ടല്ല, പാശ്ചാത്യ സംഗീതത്തിൻ്റെ രീതിയിലുള്ള സംഗീതം ആവിഷ്കരിച്ചുകൊണ്ടുമല്ല. അദ്ദേഹം ഒരു ലീഡർ തന്നെയായിരുന്നു, മഹാത്മാവ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം കാര്യങ്ങളൊക്കെ പഠിച്ചൊരു പക്വത വന്ന് വേടന് കൊടുത്താൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്, അത്രയും നല്ല കാര്യം. തെറ്റ് തിരുത്തി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടൊരു ഭാഗധേയം സൃഷ്ടിക്കുന്നതിന് മുമ്പേ, പക്വത വരുന്നതിന് മുമ്പേ കൊടുത്തത് അദ്ദേഹത്തെ അപമാനിക്കൽ തന്നെയാണ്. ആ കുറേ ആരാധകരുണ്ട്, അവരാണ് ഇദ്ദേഹത്തിനെ വഴിതെറ്റിക്കുന്നതെന്നുള്ള കാര്യം സംശയമില്ല. എനിക്ക് ഈ പയ്യൻ നന്നായിട്ട് വരണമെന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. ഞാനിനി ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, നമ്മുടെ CJ Kuttappan, അദ്ദേഹവും പിന്നോക്ക പട്ടികവർഗത്തിൽപ്പെട്ട ആയിരുന്നല്ലോ.
പിന്നെ അതെ,
അദ്ദേഹം പാടുന്ന പോലെ ഈ നാടൻ പാട്ടുകളെ അതിൻ്റെ ഗൗരി ശങ്കര ശിഖരത്തിലേക്ക് ഉയർത്താൻ വേറെ ഏതൊരുത്തനാ കഴിയുന്നത്? വേടൻ അതിൻ്റെ പരിയാൻ പുറത്തും കാണുമെത്തുമോ? അതുപോലെ തന്നെ ഈ നാടൻ പാട്ടുകളെ അനോണിമസ് റൈറ്റേഴ്സുള്ള അജ്ഞാതരായിട്ടുള്ള എഴുത്തുകാരാൽ അല്ലല്ല ഒരു കാര്യം കൂടി, എഴുത്തുകാരാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ പാട്ട് കാക്കാരിശി നാടകത്തിൻ്റെ പാട്ടിൽ പോലും എത്ര മനോഹരവും ഉദാത്തവുമായിട്ടുള്ള സാഹിത്യമാണുള്ളത്, ആ കാലഘട്ടത്തിൻ്റെ സാഹിത്യമുള്ളത്.
അല്ല ഇതെനിക്ക് മനസ്സിലാകുന്നത്, അതെ, എനിക്കൊന്ന് ഭാഷയെ വികൃതമാക്കാൻ വേണ്ടി അവതരിച്ച ഒരാളാണ് വേടൻ. ഒരു കാലത്ത് ഭാഷ മരിക്കുമെന്ന് ഭാഷാശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്.
ആ
മിക്കവാറും ഈ വേടൻ്റെ കാലത്തോടു കൂടി മരിക്കുമായിരിക്കും.
ഭാഷ മരിക്കാൻ സാധ്യതയുണ്ട്. അത് ഊർധ്വം വലിക്കുകയാണ് ഇപ്പോഴെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കൊന്ന് പഴയ പണ്ഡിതന്മാരും നമ്മുടെ ഭാഷാപ്രേമികളും ഒന്നും ഇല്ലാത്തത് നന്നായി പോയി കേട്ടോ. ഇപ്പോൾ പന്മന രാമചന്ദ്രൻ സാറോ അല്ലെങ്കിൽ അഴീക്കോട് മാഷോ ഒക്കെ ഇല്ലാതായി പോയത്.
ആ
നമുക്ക് ഇവരൊക്കെ തന്നതാണ് ഏറ്റവും വലുത്. കുഞ്ചൻ നമ്പ്യാരും വൈലോപ്പിള്ളിയും പി കുഞ്ഞിരാമൻ നായരും ഒക്കെ
വിവരം, അത് വിവരം ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരദോഷം, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ എല്ലാം ഒന്നും നമ്മൾ തയ്യാറായിട്ടില്ല. പക്ഷേ നാടൻ പാട്ടുകളൊന്ന് കേട്ടു നോക്കൂ. അതിനകത്ത് വൃദ്ധ നിബദ്ധമല്ലെങ്കിലും അതിൻ്റെ താളവും മേളവും അർത്ഥവും വ്യാപ്തിയും ഒക്കെ.
കാവാലം തന്നിട്ടുള്ള നാടൻ പാട്ടുകൾ കാവാലം ആലപിക്കുകയൊക്കെ ചെയ്യും.
കാവാലം എന്നുള്ള പാട്ട്, കടമ്മനിട്ട രാമകൃഷ്ണൻ കരിഞ്ചൂരൽ മലയിൽ നിന്നും കുറത്തിയെത്തുന്നു എന്ന് പറയുന്നത് kerala ത്തിലൊരു നവഭാവുകത്വം സൃഷ്ടിച്ച കവിതയല്ലേ?
അതെ, പടയണിയുടെ അല്ലെ കുറത്തിൽ തന്നെ ചോദിക്കും, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
അതിന് പകരം വേടൻ ചോദിക്കുന്നു, താഴെ കിടന്ന കല്ലെടുത്തു ഞാൻ ഇങ്ങോട്ടെറിഞ്ഞു.
ആ
എവിടെ എന്താണിത് ഇതിനകത്ത് സാരം?
ആ കപട ദേശ ആ എന്തൊക്കെയാണ് ഇത്? വെറുപ്പിൻ.
അതിനെ പിന്നെ ആവേശത്തോടെ സ്വീകരിക്കാൻ കുറേ മലയാളികൾ ഈ വേടനെ കൊണ്ടുവരുന്നത് കുറേ മല്ലന്മാരുടെ അകമ്പടിയോടുകൂടിയാണ് വരുന്നത്.
ആ ആ
അതിന് ഇവിടുത്തെ kerala പോലീസ് പോയി ഓച്ചാനച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നു. എന്ത് വൃത്തികേടാ! നിങ്ങൾ ഈ സംസ്കാര ലോപമാണ് വരുത്തിക്കൊണ്ട്. മഹത്തായ ഒരു സംസ്കാരമുള്ളവരാണ് നമ്മുടെ പിന്നോക്ക വിഭാഗങ്ങളായിട്ടുള്ളവർ, മഹത്തായ സംസ്കാരമുള്ളവരാണ്. ആ സംസ്കാരത്തിന് ഒരു അപമാനമാണ് ഈ പാശ്ചാത്യ രീതിയിലുള്ള ഈ നാട്യം. അല്ല, നമ്മുടെ നാടൻ പാട്ടുകൾ തന്നെയുണ്ട്,
അല്ല, പാശ്ചാത്യ സംഗീതത്തിനും അതിൻ്റേതായ ഒരു ഭംഗിയും താളവും ഒക്കെ ഉണ്ട്.
ഒരു അന്തസ്സുണ്ട്.
ഇതതല്ലല്ലോ, ഭാഷയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒന്നല്ലേ ഇത്.
ഒന്നല്ലേ? നോക്കൂ, നമ്മളൊരൊറ്റ പാട്ടിൽ തന്നെ വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നു. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും പെൺമണി, എന്നിട്ടെന്തേ നിന്നെ കാണാൻ ആരും വന്നില്ല ഇന്നുവരെ. മനോഹരമായ വരികളല്ലേ ഇത്? അതിൻ്റെ അർത്ഥം സ്ത്രീധനം, സ്ത്രീധനമില്ലായ്മ കൊണ്ട് വിവാഹ സൗന്ദര്യമുണ്ടെങ്കിലും വിവാഹം കഴിക്കപ്പെടാതെ പോയൊരു പെണ്ണിൻ്റെ ദുഃഖങ്ങളെല്ലാം അതിൽ അന്തർലീനമാക്കിക്കൊണ്ടുള്ള മനോഹരമായ വരികളല്ലേ? കവിത്വമുണ്ട് അതിനകത്ത്, വിവരമുണ്ട്. ഇതൊന്നുമില്ലാത്ത കവിളിയും പാട്ടി കുറച്ച് വെട്ടുവാദം വന്ന പോലെ കുറച്ച് ഡാൻസും കളിച്ച് കൂടെ കളിക്കാൻ കുറേ ആൾക്കാരുണ്ട്. എന്തൊരു സംസ്കാരമാണിത്! നമ്മൾ പഴഞ്ചന്മാരായതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നമ്മളിപ്പോൾ ജനിച്ചിരുന്നെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒപ്പത്ത് താളം ചവിട്ടുമായിരുന്നു. പക്ഷേ തൽക്കാലം എനിക്കിപ്പോൾ അത് സാധ്യമല്ല. എനിക്കത് അറപ്പുളവാക്കുന്ന ഡാൻസാണ്. അതങ്ങനെ തന്നെ പറയുകയും ചെയ്യും, ഏത് എതിർപ്പുണ്ടായാലും. തെറി വിളിച്ചോളൂ, എന്നാലും കുഴപ്പമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.